പുതുമകൾ ഏറെയുണ്ട് ബാലാജിയുടെ കൃഷിത്തോട്ടത്തിന്. വെയിലും മഴയും മഞ്ഞും കാലാവസ്ഥാ വ്യതിയാനങ്ങളുമൊന്നും ഇവിടെ ബാധിക്കില്ല.
365 ദിവസവും പഴവും പച്ചക്കറികളും വിളവെടുക്കുന്ന കൃഷിയാണ് ബാലാജിയുടേത്. ഏതൊരു കൃഷിക്കാരനും പിന്തുടരാവുന്ന മാതൃക.
Kerala ത്തിന് ആവശ്യമായിട്ടുള്ള പാലും പച്ചക്കറിയും കോഴിമുട്ടയുമെല്ലാം മത്സ്യവുമെല്ലാം നമുക്ക് ഉൽപ്പാദിപ്പിക്കാൻ കഴിയുന്ന ഒരു സ്ഥിതിവിശേഷം വന്നാൽ മാത്രമാണ് ആരോഗ്യ സമ്പന്നമായ ഒരു Kerala കെട്ടിപ്പടുക്കുക, സ്വയം പര്യാപ്തയിലേക്ക് എത്തുക, വരുമാന മാർഗമുണ്ടാക്കുക എന്നതിലേക്ക് എത്താനാകൂ. അതിൻ്റെ വലിയ സംവിധാനങ്ങൾ ഗവൺമെൻറ് ഒരുക്കുന്നുണ്ട്. അതിൻ്റെ കൂടി ഭാഗമായിട്ടാണ് കൃഷി ചെയ്യുന്നത്. കൃഷി ഡിപ്പാർട്ട്മെൻറ്റ് ഭാഗത്തുനിന്നെല്ലാം എല്ലാ സഹായങ്ങളും ലഭിക്കുന്നുണ്ട്.
കടവല്ലൂർ പഞ്ചായത്തിലെ കൊരട്ടിക്കരയിലുള്ള 10 ഏക്കർ കൃഷിത്തോട്ടത്തിൽ മില്ലറ്റ് മുതൽ തണ്ണിമത്തൻ വരെ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. മത്തൻ, കുമ്പളം, പടവലം, പാവൽ, പയർ, ചീര, വെണ്ട, വഴുതന തുടങ്ങിയ എല്ലാ നാടൻ പച്ചക്കറികളും കാലഭേദമില്ലാതെ ഇവിടെ വിളയുന്നു. ജൈവരീതിയിലായതിനാൽ വിഷമില്ലെന്ന് ഉറപ്പിച്ച് ധൈര്യമായി വാങ്ങാം. ഉൽപ്പാദിപ്പിക്കുന്ന പച്ചക്കറികൾ വിറ്റഴിക്കാൻ പെരുമ്പിലാവ് സെന്ററിൽ ഒരു വിപണന കേന്ദ്രവുമുണ്ട്. 3 മീൻകുളം, ഒട്ടേറെ പശുക്കൾ, 100ഓളം കോഴികൾ എന്നിവയും തോട്ടത്തിനോട് ചേർന്നുണ്ട്. ഇവയിൽ നിന്ന് ലഭിക്കുന്ന ജൈവവളമാണ് പ്രധാനമായും കൃഷിക്ക് ഉപയോഗിക്കുന്നത്. CPM ജില്ലാ കമ്മിറ്റി അംഗമായ M ബാലാജിക്ക് പാർട്ടി വലങ്കൈയാണെങ്കിൽ കൃഷി ഇടങ്കൈയാണ്. 2 തവണ കർഷക പുരസ്കാരവും ഇദ്ദേഹത്തെ തേടിയെത്തി. അധ്യാപികയായ ഭാര്യ ലീനയും വിദ്യാർത്ഥി കർഷക അവാർഡ് ജേതാവായ മകൻ അതുൽ കൃഷ്ണയും കൃഷിക്ക് കൂട്ടിനുണ്ട്. TCV News, Kunnamkulam.